പറഞ്ഞു മടുത്തതോടെ അടിമാലി വാളറ തൊട്ടിയാർ മേഖലയിൽ കാട്ടാനശല്യം പ്രതിരോധിക്കാൻ നാട്ടുകാർ സ്വമേധയാ ആനവേലി സ്ഥാപിച്ചു. നാട്ടുകാർ പൊതുധനസമാഹരണം നടത്തിയാണ് ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള തുക കണ്ടെത്തിയത്. കാട്ടാനശല്യം രൂക്ഷമായിട്ടും വനംവകുപ്പ് ഫലപ്രദമായ ഇടപെടൽ നടത്താത്ത സാഹചര്യത്തിലാണ് നാട്ടുകാർ കൂട്ടമായി പ്രതിരോധമൊരുക്കാൻ രംഗത്തെത്തിയത്.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ തൊട്ടിയാർ മേഖലയിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി കാട്ടാനശല്യം രൂക്ഷമാണ്. പ്രദേശത്തിറങ്ങുന്ന ഒറ്റക്കൊമ്പൻ വലിയ നാശമാണ് പ്രദേശത്തുണ്ടാക്കുന്നത്.
തൊട്ടിയാർ ഡാമിന്റെ പരിസരത്ത് ഒരു ഒറ്റക്കൊമ്പൻ വന്ന് ഒരു 3 വർഷമായി ഇവിടെ ഞങ്ങളെ ജനങ്ങളെ ഉപദ്രവിക്കുകയും ശല്യം തുടങ്ങിയിട്ട് ഞങ്ങളുടെ കൃഷിയിടങ്ങൾ മൊത്തം നശിപ്പിക്കുകയും ഞങ്ങൾ ജനങ്ങളിവിടെ ഭീതിയിൽ കഴിയുകയാണ്. എപ്പോഴാണ് ആന വീട് കയറി ആക്രമിച്ച് കൊല്ലുന്നതെന്ന് പോലും ഞങ്ങൾ ഭീഷണിപ്പെട്ടിട്ട് ഞങ്ങൾ ജീവനിൽ പേടിച്ചാണ് ഇവിടെ കഴിയുന്നത്. ഞങ്ങൾ അധികാരികളെ അറിയിക്കുകയും ഇതൊക്കെ ചെയ്തു. പക്ഷേ ഞങ്ങൾക്ക് അത് പ്രയോജനമൊന്നും ഉണ്ടായില്ല.
കഴിഞ്ഞ 3 മാസമായി കാട്ടാനശല്യം അതിരൂക്ഷമാണ്. കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം നിരന്തരം മുമ്പോട്ട് വെച്ചിട്ടും വനംവകുപ്പ് ഫലപ്രദമായ ഇടപെടൽ നടത്താത്ത സാഹചര്യത്തിലാണ് കാട്ടാനശല്യം പ്രതിരോധിക്കാൻ നാട്ടുകാർ സ്വമേധയാ ആനവേലി സ്ഥാപിച്ചത്. 40-ലധികം കുടുംബങ്ങൾ പൊതു ധനസമാഹരണം നടത്തിയാണ് ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള തുക കണ്ടെത്തിയത്.
2-3 വർഷമായി ഞങ്ങൾക്ക് ഇവിടെ ആനയുടെ ശല്യം തുടങ്ങിയിട്ട്. പേടിച്ചിട്ട് ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പാടില്ല, പുറത്തിറങ്ങാൻ പാടില്ല. ഞങ്ങളുടെ കൃഷികളെല്ലാം നശിപ്പിച്ചു. എന്നിട്ട് ഞങ്ങളിവിടെ നാട്ടുകാരെല്ലാവരുടെ കൂടി ഇവിടെ ഈ ഫെൻസിങ് ഇതായിട്ട് ചെയ്തു.
1,14,000-ത്തോളം രൂപ ഫെൻസിങ്ങിനായി നാട്ടുകാർ സമാഹരിച്ചു. നിർമ്മാണശേഷം ബാക്കി വന്ന 6,000-ത്തോളം രൂപ അറ്റകുറ്റപ്പണികൾക്കായി നീക്കിവച്ചിട്ടുണ്ട്. ആനകൾ കൃഷിനാശം വരുത്തുന്നതിനൊപ്പം ആളുകൾക്ക് നേരെയും വീടുകൾക്ക് നേരെയും ആക്രമണം നടത്തുമോ എന്ന ആശങ്ക ആളുകൾക്കുണ്ട്. ഫെൻസിംഗ് തീർത്ത സാഹചര്യത്തിൽ കാട്ടാനശല്യത്തിന് കുറവ് വരുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. News bureau, Adimali.